പ്രകൃതി സൗഹൃദ കൃഷിരീതി കർഷകർക്ക് പകർന്നേകുന്ന പ്രായോഗിക യന്ത്രവൽക്കരണ പരിശീലന പരിപാടിക്ക് തുടക്കമിട്ട് കേരള കാർഷിക സർവകലാശാലയുടെ പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ പരിസ്ഥിതി ദിനാഘോഷം യന്ത്രത്തിൽ ഞാറുനടീൽ നടത്തി പയ്യന്നൂർ എംഎൽഎ ടി.ഐ. മധുസൂദനൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രകൃതി സൗഹൃദ നെൽകൃഷിയിലും കാർഷിക യന്ത്രവൽക്കരണത്തിലും വിവിധ കർഷകരെ സജ്ജമാക്കുന്ന ദൗത്യം പദ്ധതിയുടെ ഭാഗമായാണ് പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ പരിശീലനം നൽകുന്നത്. ഞാറ്റടി മുതൽ കൊയ്ത്ത് വരെ കൃഷി സമയത്തിന്റെ വിവിധ ഘട്ടങ്ങളിലായാണ് പ്രായോഗിക യന്ത്രവൽകൃത പരിശീലനം നടത്തുന്നത്. ഈ വർഷം കരിവെള്ളൂർ പെരളം പഞ്ചായത്തിലെ കർഷകരെയാണ് പരിശീലിപ്പിക്കുക. യന്ത്രത്തിൽ ഞാറുനടീൽ നടത്തിയും വൃക്ഷത്തൈ നട്ടും കേന്ദ്രത്തിലെ പരിസ്ഥിതി ദിനാഘോഷം പയ്യന്നൂർ എംഎൽഎ ടി.ഐ. മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ വിവിധങ്ങളായിട്ടുള്ള ഉദ്ദേശങ്ങൾ, ഇതിന്റെ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ് സമൂഹത്തെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റുക, എങ്ങനെയാണ് സമൂഹത്തിലേക്ക് പുതിയ അറിവുകൾ, പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ എത്തിക്കാൻ പറ്റുക, ഈ വലിയ യത്നമാണ് യഥാർത്ഥത്തിൽ ഈ കേന്ദ്രം നിർവഹിച്ചു വരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സിദ്ധാന്തം പറയുകയല്ല, പ്രയോഗവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ്. ആ പ്രവർത്തനം നടത്തുന്നതിന്റെ ശാസ്ത്രീയ കേന്ദ്രമാണിത്.
ചമയം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കാർഷിക ഗവേഷണ കേന്ദ്രം മേധാവി ഡോക്ടർ ടി വനജ അധ്യക്ഷത വഹിച്ചു. പിലിക്കോട് പഞ്ചായത്ത് അംഗം പി അജിത, ഗവേഷണ കേന്ദ്രം assistant professor doctor A V. Meera Manjusha, administrative officer Sabu Joseph, farm superintendent M Geetha, Karivellur കൃഷി ഓഫീസർ നമിത രഘുനാഥ് എന്നിവർ സംസാരിച്ചു. വിവിധ പരിശീലന പരിപാടികളെക്കുറിച്ച് ഡോക്ടർ പാർവതി ശശിധരൻ, ആവേശ് കുമാർ സിംഗ് എന്നിവർ വിശദീകരിച്ചു. തുടർന്ന് പുതിയ കാലം പുതിയ വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ കാഞ്ഞങ്ങാട് പോലീസ് കൺട്രോൾ റൂമിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സുരേഷൻ കാനം ക്ലാസ് എടുത്തു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.